വിശ്വവിഖ്യാതമായ ബ്രാം സ്ട്രോക്കറുടെ ഡ്രാക്കുള malayalam പതിപ്പ്. ഭാഗം ഒന്ന്. ജോനാഥൻ ഹാർക്കറുടെ ഡയറി. ചുരുക്കിയെഴുത്ത്. മെയ് മൂന്ന്, ബിസ്ട്രീറ്റ്. എല്ലാം അസാധാരണമായിരിക്കുന്നു. ഹോട്ടൽ ഉടമയും ഭാര്യയും എന്തോ ഭയപ്പെടുന്നതുപോലെ തോന്നി. പെരുമാറ്റത്തിൽ കാര്യമായ അപാകത കാണുന്നു. മ്യൂണിക്കിൽ നിന്ന് പുറപ്പെട്ടിട്ട് മൂന്ന് ദിവസമായി. ഇന്നലെ രാത്രി ശരിക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. ഭീകര സ്വപ്നങ്ങൾ കണ്ട് പല പ്രാവശ്യം ഞെട്ടി ഉണർന്നു. പുലരും വരെയും ഏതോ നായ്ക്കളുടെ മോങ്ങൽ ഇടയ്ക്കിടെ കേൾക്കാമായിരുന്നു. ഗോൾഡൻ ക്രൗൺ ഹോട്ടലിലെത്തിയപ്പോൾ തന്നെ ഡ്രാക്കുള പ്രഭുവിൻ്റെ കത്തു കിട്ടി. അത് കണ്ടപ്പോൾ അല്പം ആശ്വാസം തോന്നി. പക്ഷേ ഹോട്ടൽ ഉടമയുടെ പെരുമാറ്റം എന്നെ അത്ഭുതപ്പെടുത്തി. പ്രഭു തന്നെയാണ് എന്നോട് ഹോട്ടൽ ക്രൗണിൽ പോകാൻ ആവശ്യപ്പെട്ടത്. എന്നാൽ ഡ്രാക്കുള പ്രഭുവിനെക്കുറിച്ച് യാതൊന്നും അറിയാത്ത മട്ടിലായിരുന്നു അവരുടെ പെരുമാറ്റം. ഡ്രാക്കുളയെപ്പറ്റി സംസാരിച്ചപ്പോൾ രണ്ടുപേരും ഭയത്തോടെ കുരിശു വരയ്ക്കുന്നതാണ് ഞാൻ കണ്ടത്. മെയ് നാല്, ബൊക്കോവിനയിലേക്ക് മൂന്ന് മണിക്കാണ് വണ്ടി പുറപ്പെടുന്നത്. സമയമായിരിക്കുന്നു. അപ്പോഴാണ് ആ വൃദ്ധ ഓടി എൻ്റെ അടുത്ത് വന്നെത്തിയത്. അവരാകെ പരവശയായിരിക്കുന്നതായി തോന്നി. കരയുന്ന ശബ്ദത്തിൽ അവർ ചോദിച്ചു, നിങ്ങൾ എങ്ങോട്ടേക്കാണ് പോകുന്നത്? നിങ്ങൾക്ക് പോയേ തീരൂ എന്നു നിർബന്ധമുണ്ടോ? രണ്ടു ദിവസം കൂടി ഇവിടെ തങ്ങിക്കൂടെ? എനിക്ക് അതിൻ്റെ കാരണം തീരെ മനസ്സിലായില്ല. വൃദ്ധ വീണ്ടും ചോദിച്ചു, ഇന്ന് എത്രയാണ് തീയതി എന്നറിയാമോ? മെയ് നാലാം തീയതി. ഇന്നെന്ത് ദിവസമാണെന്നറിയാമോ? ഞാൻ ചോദ്യഭാവത്തിൽ അവരുടെ മുഖത്തേക്ക് നോക്കി. നാളെയാണ് സെൻറ്റ് ജോർജ് ദിനം. സെൻറ്റ് ജോർജ് ദിനത്തിൻ്റെ തലേ ദിവസം ലോകത്തിലെ എല്ലാ ഭൂതപ്രേത പിശാചുക്കളും പുറത്തിറങ്ങി നടക്കുന്ന ദിവസമാണ്. നിങ്ങൾ എവിടേക്കാണ് പോകുന്നത്? എന്താണിത്ര അത്യാവശ്യം? എൻ്റെ യാത്ര മുടക്കുവാൻ കഴിവുള്ളതെല്ലാം അവർ ചെയ്തു. അവരുടെ കണ്ണുകളിൽ ദയനീയമായ ഭയവിഹ്വലത ഞാൻ ശ്രദ്ധിച്ചു. ഞാനാകെ അസ്വസ്ഥനായി. പക്ഷേ എനിക്ക് പോയേ തീരൂ. ആ വൃദ്ധയെ സമാധാനിപ്പിക്കാൻ നടത്തിയ ശ്രമങ്ങൾ പാഴായി. എൻ്റെ നിശ്ചയത്തിന് ഇളക്കമില്ലെന്ന് മനസ്സിലായപ്പോൾ അവർ കഴുത്തിൽ കിടന്ന കുരിശെടുത്ത് എൻ്റെ കഴുത്തിൽ കെട്ടിത്തന്നു. എന്നിട്ട് പറഞ്ഞു, ഇത് നിങ്ങളുടെ അമ്മയ്ക്ക് വേണ്ടിയാണ്. വണ്ടി എത്തിക്കഴിഞ്ഞു. എൻ്റെ ചുറ്റും പല രാജ്യക്കാരും പല തരക്കാരും നിൽപ്പുണ്ടായിരുന്നു. അവരുടെ മുഖത്തും ഭയാത്ഭുതങ്ങൾ. പല ഭാഷയിൽ അവർ എന്തൊക്കെയോ സംസാരിച്ചു കൊണ്ടിരുന്നു. എനിക്കൊന്നും മനസ്സിലായില്ല. എങ്കിലും ഞാൻ കൈവശമുണ്ടായിരുന്ന നിഘണ്ടു പരതി നോക്കി. ഭൂതം, പ്രേതം, നരകം, രക്തരക്ഷസ്, ചെകുത്താൻ തുടങ്ങിയ വാക്കുകളാണ് അവരുച്ചരിച്ചത് എന്നെനിക്ക് മനസ്സിലായി. ആ സ്ത്രീ വണ്ടിക്കാരനുമായി എന്നെക്കുറിച്ച് എന്തോ സംസാരിച്ചു. എൻ്റെ മനസമാധാനം തകർന്നു. ഞാൻ പുറപ്പെടുന്നതിന് മുൻപ് പലരും ഈ രണ്ട് വിരലുകൾ എൻ്റെ നേരെ ചൂണ്ടുകയും കുരിശടയാളം ഇടുകയും ചെയ്തു. പിശാചുക്കളുടെ ഉപദ്രവത്തിൽ നിന്നും രക്ഷ നേടാനാണ് അവർ അങ്ങനെ ചെയ്യുന്നതെന്ന് ഒരു സഹയാത്രികയിൽ നിന്നും ഞാൻ മനസ്സിലാക്കി.
അങ്ങനെ നാല് കുതിരകളെ കെട്ടിയ വണ്ടി മുന്നോട്ട് കുതിച്ചു. പ്രകൃതി ഭംഗി നിറഞ്ഞ നിലത്തിലൂടെയായിരുന്നു യാത്ര. വണ്ടിക്ക് സാധാരണയിൽ കവിഞ്ഞ വേഗമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. എങ്ങും പച്ചപ്പരവതാനി വിരിച്ചതുപോലെ ഇടതൂർന്ന കാടുകൾ, ഇടയ്ക്കിടെ മൊട്ടക്കുന്നുകൾ, ചില പച്ചക്കുന്നുകളും തലയുയർത്തി നിന്നിരുന്നു. അവയുടെ മുകളിൽ ചില കർഷക കുടിലുകളും അങ്ങിങ്ങു കണ്ടു. എങ്ങും കാടുകൾ തന്നെ. പൂക്കളും പഴങ്ങളും കൊണ്ട് പ്രകൃതി അതിമനോഹരമായ ഒരു ദൃശ്യം രചിച്ചിരിക്കുകയാണ്. ഇടയ്ക്കിടെ വെള്ളച്ചാട്ടങ്ങൾ, ഇലകൾക്കിടയിലൂടെ അരിച്ചെത്തുന്ന സൂര്യപ്രകാശം ആകർഷകമായിരിക്കുന്നു. ഞങ്ങളുടെ വഴി കുന്നിൻ്റെ മുകളിലേക്ക് കയറിപ്പോയി. വഴിയാത്രികരിൽ കണ്ടവരൊക്കെ കുരിശു വരയ്ക്കുന്നുണ്ടായിരുന്നു. സൂര്യപ്രകാശം മാഞ്ഞു. അവ്യക്തമായ ഇരുളിൻ്റെ തിരശ്ശീല വീണുകഴിഞ്ഞു. മഞ്ഞു പരക്കുന്നത് കാണാമായിരുന്നു. തണുപ്പ് വർദ്ധിച്ചു. ഇരുളിനോടൊപ്പം യാത്രക്കാരുടെ പരിഭ്രമവും കൂടിക്കൂടി വന്നു. അതെന്നെ ആശ്ചര്യഭരിതനാക്കി. അസാധാരണമായ എന്തോ ഒന്ന് സംഭവിക്കാൻ പോകുന്നത് പോലെ എനിക്ക് തോന്നി. യാത്രക്കാർ ഓരോരുത്തരും അത് പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണെന്നും ഞാൻ കരുതി. എന്നെ സ്വീകരിച്ചു കൊണ്ടുപോകാൻ പ്രഭു വണ്ടി അയക്കുമെന്ന് അറിയിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ വണ്ടിയുടെ വെളിച്ചം ഇരുട്ടിൽ എവിടെയെങ്കിലും കാണാമെന്ന് ഞാൻ ആശിച്ചു. പക്ഷേ പ്രകാശത്തിൻ്റെ ഒരു കിരണം പോലും കാണുവാനുണ്ടായിരുന്നില്ല. എന്നോട് കാത്തുനിൽക്കാൻ പ്രഭു ആവശ്യപ്പെട്ട സ്ഥലത്തു പതിവിലും ഒരു മണിക്കൂർ മുമ്പേ ഞങ്ങൾ എത്തിച്ചേർന്നു. അവിടെ പ്രഭുവോ പ്രഭുവിൻ്റെ ആൾക്കാരോ ഉണ്ടായിരുന്നില്ല. തിരിച്ച് ബുക്കോവിനയിലേക്ക് മടങ്ങാനാണ് സഹയാത്രികർ നിർദ്ദേശിച്ചത്. ഞാൻ അങ്ങനെ ചെയ്യുമായിരുന്നു. പക്ഷേ അപ്പോഴേക്കും പിന്നിൽ നിന്നും ഒരു വണ്ടി അതിവേഗം ഓടിവന്ന് ഞങ്ങളുടെ വണ്ടിയെ മറികടന്ന് മുന്നിൽ വന്ന് നിന്നു. മങ്ങിയ വെളിച്ചത്തിൽ ഞാൻ ആ വണ്ടിക്കാരൻ്റെ മുഖം അവ്യക്തമായി കണ്ടു. നല്ല പൊക്കം, തവിട്ടു നിറമുള്ള നീണ്ട താടി, ജ്വലിക്കുന്ന കണ്ണുകൾ, ചുവന്നു തുടുത്ത ചുണ്ടുകൾ, കൂർത്ത പല്ലുകൾ, കറുത്ത വലിയൊരു തൊപ്പിയും അയാൾ ധരിച്ചിരുന്നു. എൻ്റെ സാമാനങ്ങളൊക്കെ അയാൾ തന്നെ എടുത്ത് വണ്ടിയിൽ വെച്ചു. വണ്ടിയിൽ കയറാൻ എന്നെ കയറി പിടിച്ചു സഹായിക്കുകയും ചെയ്തു. ഹോ, എന്തൊരു കൈ! അത് ഉരുക്കുദണ്ടാണെന്ന് തോന്നി. അയാൾ കടിഞ്ഞാൺ വലിച്ചു. കുതിരകൾ കുതിച്ചു പായാൻ തുടങ്ങി. ഞങ്ങളുടെ വണ്ടി പറക്കുകയാണ്. കുറെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഒരേ വഴിയിലൂടെ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നെനിക്ക് തോന്നി. അത്ഭുതവും ഭയവും എന്നെ പിടികൂടി. തീപ്പെട്ടിക്കൊള്ളി ഉരച്ചു ഞാൻ സമയം നോക്കി. നേരം അർദ്ധരാത്രിയായിരിക്കുന്നു. എൻ്റെ സുഹൃത്തുക്കൾ പറഞ്ഞ കാര്യം അപ്പോഴാണ് ഞാൻ ഓർത്തത്. എൻ്റെ ഭയം വർദ്ധിച്ചു. വേദന കൊണ്ട് മോങ്ങുന്ന മാതിരി ഒരു നായയുടെ ശബ്ദം മുഴങ്ങിക്കേട്ടു. തുടർന്ന് മറ്റൊന്നിൻ്റെ ശബ്ദം. ക്രമേണ അത് വർദ്ധിച്ചു വർദ്ധിച്ചു വന്നു. നാലുപാടു നിന്നും നായയുടെ മോങ്ങൽ കേൾക്കാൻ തുടങ്ങി. അതൊരലർച്ചയായി മാറി. വിറളി പിടിച്ച കുതിരകളെ പിടിച്ചു നിർത്താൻ വണ്ടിക്കാരന് വളരെയേറെ പ്രയാസപ്പെടേണ്ടി വന്നു.
ആ ശബ്ദം ചെന്നായ്ക്കളുടേതാണെന്ന് മനസ്സിലാക്കാൻ എനിക്ക് അധിക സമയം വേണ്ടി വന്നില്ല. അല്പം സമയം കഴിഞ്ഞ് ഒരു തുരങ്കത്തിലൂടെ ഞങ്ങൾ മുന്നോട്ട് നീങ്ങി. ചെന്നായ്ക്കളുടെ ശബ്ദം വീണ്ടും വീണ്ടും അടുത്തു കേട്ടു. ഞാൻ ഭയം കൊണ്ട് വിറച്ചുപോയി. വണ്ടിക്കാരന് അപ്പോഴും യാതൊരു കുലുക്കവും ഉണ്ടായിരുന്നില്ല. എനിക്ക് ചലിക്കുവാനോ സംസാരിക്കുവാനോ കഴിഞ്ഞില്ല. ഇതിനിടയിൽ ഒരു വിചിത്ര സംഭവമുണ്ടായി. തൊട്ടകലെ ഇടതുവശത്തായി ഒരു നീല വെളിച്ചം ഞങ്ങൾ കണ്ടു. വണ്ടിക്കാരൻ വണ്ടി നിർത്തി. പെട്ടെന്ന് ഇരുളിലേക്ക് ഊളിയിട്ട് മറഞ്ഞു. എന്തു ചെയ്യണമെന്നറിയാതെ ഞാൻ കുഴങ്ങി. അയാൾ തിരിച്ചെത്തിയപ്പോൾ മാത്രമാണ് എൻ്റെ ശ്വാസം നേരെ വീണത്. ആ നീല വെളിച്ചം കണ്ടിടത്തേക്ക് തന്നെ ഞങ്ങളുടെ വണ്ടി പോവുകയാണെന്ന് ഞാൻ മനസ്സിലാക്കി. നീല വെളിച്ചത്തിനും എൻ്റെയും മധ്യേ ഒരവസരത്തിൽ ആ വണ്ടിക്കാരൻ വന്നെങ്കിലും വെളിച്ചം മറയ്ക്കുകയുണ്ടായില്ല. അതെന്നെ ഭയചകിതനാക്കി. ഒരിക്കൽ കൂടി ആ സംഭവം ആവർത്തിച്ചു. എനിക്കൊന്നും മനസ്സിലായില്ല. വണ്ടിക്കാരൻ എന്നെ തനിയെ വിട്ടിട്ട് വീണ്ടും ഇരുളിൽ മറഞ്ഞു. അത്തവണ അയാൾ കൂടുതൽ സമയമെടുത്തു. അവ്യക്തമായ നിലാവിൽ ചുറ്റും ചെന്നായ്ക്കളുടെ ഒരു വലയം രൂപം കൊണ്ടിരിക്കുന്നു. പെട്ടെന്ന് അവ അലറുവാൻ തുടങ്ങി. എൻ്റെ അപ്പോഴത്തെ അവസ്ഥ നിങ്ങൾക്ക് ഊഹിക്കാൻ കഴിയുമോ? ഇല്ല. അനുഭവിച്ചറിഞ്ഞെങ്കിൽ മാത്രമേ ആ അവസ്ഥയെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിയൂ. വീണ്ടും വണ്ടിക്കാരൻ പ്രത്യക്ഷപ്പെട്ടു. അയാൾ കൈ ഉയർത്തി ഉത്തരവ് നൽകുന്ന മാതിരി എന്തോ ആംഗ്യം കാണിച്ചു. ഇരുട്ടിൽ എന്തോ തട്ടി നീക്കുന്നത് പോലെ. പക്ഷെ പെട്ടെന്ന് ചെന്നായ്ക്കൾ എങ്ങോ മറഞ്ഞു. പരിഭ്രമം കൊണ്ട് എൻ്റെ ബോധം നഷ്ടപ്പെട്ടു. ഓർമ്മ തിരിച്ചു കിട്ടിയപ്പോൾ ഞങ്ങൾ പഴകി ദ്രവിച്ച ഒരു കൊട്ടാരത്തിൻ്റെ മുന്നിലായിരുന്നു.